നീ കേൾക്കുന്നുണ്ടോ? അനന്ത, നീ കേൾക്കുന്നുണ്ടോ ദീപങ്ങൾ സംസാരിക്കുന്നത്? നോക്ക്,
ദൈവങ്ങൾ സംസാരിക്കുവോ?
ആ ദീപങ്ങൾ സംസാരിക്കും.
എവിടെ?
ശിവപുരത്തെ ശിവക്കാവിൽ ആളുകൾ ദീപങ്ങൾ തെളിയിക്കും. ആളുകൾ പോയാൽ പിന്നെ ദീപങ്ങൾ സംസാരിക്കും. എന്താ സംസാരിക്കുന്നത് അറിയോ?
ഇല്ല.
പ്രശ്നമായി പ്രശ്നമായി സിദ്ധയോഗി വരുന്നു എന്നാണ്.
അതാരാ?
ഗുരുദൂർ മന്ത്രവാദി.
പേടിപ്പിക്കലേ അമ്മ.
വർഷങ്ങളായി ഒരാൾ അവിടെ തപസ്സിച്ചിരുന്നു. പെട്ടെന്ന് അയാൾ തപസ്സിന്ന് എഴുന്നേറ്റ് വന്നു. ഒരു ദിവസം സിദ്ധയോഗി നാഗമോതിരം മോഷ്ടിക്കാൻ തുടങ്ങി. കുഞ്ഞൂട്ടന് പോലും അതിനെ തടയാൻ ആയില്ല.
കുഞ്ഞുട്ടന? അതാരാ?
അല്ലേ? കുഞ്ഞൂട്ടനൊരു കുഞ്ഞി സർപ്പം. പിന്നെ ഒരു ദിവസം അയാൾ നാഗമാണിക്യം മോഷ്ടിക്കാൻ ഇറങ്ങി. നാഗമാണിക്യം അങ്ങനെയൊന്നും മോഷ്ടിക്കാൻ പറ്റില്ല. അത് മാന്ത്രിക പുരയിലാണ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്.
മാന്തികപ്പുരിയോ?
പഴയൊരു ഗുഹക്ഷേത്രം. അവിടെ കാവല് നിൽക്കുന്ന യക്ഷി. നാഗമാണിക്യം എടുക്കണമെങ്കിൽ മാടമ്പി തറവാട്ടിലെ ഒരു പെൺകുട്ടിയുടെ സാന്നിധ്യം വേണം. ആ കുട്ടിയുടെ പേരാണ് ഗായത്രി.
അതമ്മയുടെ പേരല്ലേ?
എന്റെ പേരാണ് ഗായത്രി. എനിക്കിപ്പോൾ പതിനൊന്ന് വയസ്സ്. ഇരുപത് വയസ്സാകുമ്പോൾ ഞാൻ ദേവിയാകും. ഒരു ദിവസം ഗായത്രി കുട്ടിയെ സിദ്ധയോഗി തട്ടിക്കൊണ്ടുപോയി.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട. ഇത് മാടമ്പി തറവാട്ടിലെ മഹാമാന്ത്രികനായ മഹാ മാധവ ഗുരുക്കൾ അറിഞ്ഞു. വിഷം പുരട്ടിയ കൊമ്പ് കൊണ്ട് സിദ്ധയോഗിയെ കുത്തി.
ആയി.
സിദ്ധയോഗി കൊച്ചുമകനെ ഉപേക്ഷിച്ചു, അല്ല ഉപദേശിച്ചു.
ആ ഈ നീ മാടമ്പിക്കാരോട് അടങ്ങാത്ത പകയുമായി നിൽക്കണം. പിന്നെ ഈ നാഗമോതിരം നിന്റെ കാക്കണിഞ്ഞാൽ നീ വീരിലെ വീരശൂര പരാക്രമിയാവും.
അമ്മേനെയും കൊണ്ട് ഞാൻ ശിവപുരത്തേക്ക് പോയി വിളക്കുകൾ തെളിയിക്കും.
കാല് വലിയിട്ട് കടക്കണം പറഞ്ഞു.